Genting ഹൈലാൻഡ്സിൻ്റെ ആദ്യത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലേഷ്യൻ ഗവൺമെൻറ് ലീഗലി അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരേ ഒരു കസിനോ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ് എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനും പറയാനും പോകുന്നത് ആ കസിനോനെ കുറിച്ചൊന്നുമല്ല. കാരണം അതിനകത്ത് പോയിട്ട് വീഡിയോ എടുക്കാനും vlog ചെയ്യാനും ഒന്നുമുള്ള പെർമിഷൻ ആർക്കുമില്ല. പിന്നെ അതല്ലാതെ ഈ ഒരു സ്ഥലത്ത് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഉണ്ട്. ഗാംബ്ലിംഗ് കളിക്കുന്ന ആളുകൾ മാത്രമല്ല Genting Highlands വിസിറ്റ് ചെയ്യുന്നത്. മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പാടാത്ത ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഗന്തിങ്. ബൈ റോഡ് ഗന്തിങ്ങിലോട്ട് പോകാനാണെങ്കിൽ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് ഗ്രാബ് ബുക്ക് ചെയ്തിട്ട് ഡ്രോപ്പ് ഓഫ് ലൊക്കേഷൻ ഡയറക്റ്റ് ആയിട്ട് Genting Highlands കൊടുത്താൽ മാത്രം മതി. ഇതൊരു എളുപ്പ വഴിയാണെങ്കിൽ പോലും ഞാനതൊരിക്കലും സജസ്റ്റ് ചെയ്യില്ല. അതിന് പകരം നമ്മൾ പോകേണ്ടത് ഇങ്ങനെയാണ്. Drop off location Genting Highlands കൊടുക്കുന്നതിന് പകരം അവാന സ്കൈവേ പ്രീമിയം ഔട്ട്ലെറ്റ് എന്ന ഈ മാളിലോട്ട് കൊടുക്കുക. റോഡിലൂടെ നേരെ ഗന്തിങ്ങിലോട്ട് പോകുന്നതിനേക്കാൾ ത്രില്ലിംഗ് ആണ് ഇവിടുന്ന് cable car എടുത്തിട്ട് നേരെ അങ്ങോട്ട്. വെറും പതിനൊന്ന് റിങ്കറ്റ്സ് മാത്രമാണ് കേബിൾ കാറിൻ്റെ ടിക്കറ്റ് റേറ്റ്. ഗ്രാബിൽ കാർ ബുക്ക് ചെയ്തിട്ട് പോകാനാണെങ്കിൽ എന്തായാലും ഇതിലും കൂടുതൽ വരും. പിന്നെ കാറിൽ ചുരം കയറി മുകളിലോട്ട് എത്തുമ്പോഴേക്കും തല കറങ്ങി ഛർദ്ദിക്കാൻ തോന്നാനുള്ള ചാൻസും ഒഴിച്ചുകൂടാൻ പറ്റില്ല. പിന്നെ നാരങ്ങയും പാരസെറ്റാമോളും മേടിക്കാനുള്ള ചിലവ് അത് വേറെ. ദീപാവലി ഹോളിഡേയ്സിൻ്റെ സമയമായതുകൊണ്ട് ഗന്തിങ്ങിലോട്ട് പോകാനായിട്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ തന്നെ ഏകദേശം പത്തിരുപത് മിനിറ്റ് ക്യൂ നിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഇരുപത് മിനിറ്റോളം ക്യൂ നിന്നതിന് ശേഷമാണ് കേബിൾ കാറിലോട്ട് കയറാൻ പറ്റിയത്. അപ്പോൾ ഇവിടെ നിന്ന് കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റോപ്പ് എന്ന് പറയുന്നത് Chin Swee Temple എന്ന് പറയുന്ന ഒരു ചൈനീസ് ടെമ്പിളാണ്. അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെയും അവസാനത്തെയുമായിട്ടുള്ള സ്റ്റോപ്പാണ് Genting Highlands. നമുക്കെന്തായാലും നേരെ ഗന്തിങ്ങിലോട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോൾ Chin Swee ടെമ്പിളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
Old ginger. You call it brown sugar old ginger. Okay, this is not from Taiwan, it's not from China. This is purely Malaysia product, fresh ingredient. You see, no preservative, no coloring. Okay, we based on fresh ingredients. So what you just now, the one that you try, this one, is this one. Its major ingredient is brown sugar with old ginger. So we supplement with dates, dates, uh, dates, goji berry, dry longan and rose. See, dissolve, you can actually eat the real ginger. Yes.
So you don't have to add any kind of tea powder or something.
No, nothing. Just this one, you will get these things. Everything compact together.
So this is what you have packed inside.
Yes, correct. The packaging is like this: fourteen cubes, fourteen cubes, fifty-nine ringgit. We don't have any shop, but the price is slightly costly.
ഡേറ്റ്സും rose petals ഒക്കെ ആഡ് ചെയ്തിട്ട് ഒരു ക്യൂബ് റെഡിയാക്കിയിരിക്കുകയാണ്. ഈ ഒരു ക്യൂബ് നമ്മൾ ഹോട്ട് വാട്ടറിൽ അല്ലെങ്കിൽ പാല് ചൂടാക്കിയിട്ട് അതിൽ മിക്സ് ചെയ്ത് കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു ഫ്ലേവറിലുള്ള ജിഞ്ചർ ടീ കിട്ടുന്നതാണ്. Malaysian Malaysian authentic Malaysian product.
Yes, authentic Malaysian food. Want to have a try? You actually have a try the
Pavana sky സ്റ്റേഷനിലോട്ട് cable കാറിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മളെ നേരെ മോളിൻ്റെ ഉള്ളിലോട്ട് ലീഡ് ചെയ്യും. അപ്പോൾ പുറത്തോട്ടുള്ള വഴി അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ginger ടീൻ്റെ ക്യൂബ് വിൽക്കുന്ന ഈ ഒരു സ്റ്റോൾ കണ്ടത്.
dry. You can eat it as a dry.
സംഗതി എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ തിരിച്ചു വരുമ്പോൾ മേടിക്കാമെന്ന് വെച്ചിട്ട് വീണ്ടും പുറത്തോട്ടുള്ള വഴി എങ്ങോട്ടെന്ന് കണ്ടുപിടിക്കാൻ തുടങ്ങി. സാധാരണ ഗന്തിങ്ങിലോട്ട് വരുന്ന ആളുകളെ കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു ഡിഫിക്കൽട്ടിയാണ് പുറത്ത് പോകാനുള്ള വഴി കണ്ടുപിടിക്കുക എന്നുള്ളത്. ചില ആളുകൾക്ക് പോകേണ്ടത് കസിനോയിലോട്ടായിരിക്കും. സൈൻ ബോർഡ്സും ഇൻഡിക്കേഷൻസ് ഒക്കെ ഒരുപാടുണ്ടെങ്കിലും അതൊക്കെ ഫോളോ ചെയ്ത് സ്ഥലം കണ്ടുപിടിക്കുമ്പോഴേക്കും ഒരു അര മുക്കാൽ മണിക്കൂറോളം അതിനകത്ത് തന്നെ ചിലവായി പോകും. അങ്ങനെ എങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി തണുപ്പ് കൊള്ളാൻ വേണ്ടി പുറത്തിറങ്ങി. ഈ ഒരു ഏരിയനെ വിളിക്കുന്ന പേരാണ് ഗന്തിങ് ഗ്രാൻഡ്. ഗന്തിങ് ഗ്രാൻഡിൻ്റെ മുന്നിലോട്ട് പോകണമെന്ന് ചോദിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും.
Recommend to your friends.
Definitely.
I'm Jenny.
Nice to meet you, ma'am.
这个苦的，很苦的，你要苦还是甜？两个人吃，小粒就好了。
Padu. Ini Raub Pahang nomor satu Malaysia.
How much is this?
Uh, one, uh, one hundred. One kilo, eight, eight.
Eight. Eighty eight. Raja Kunyit.
Raja Kunyit. Number one Malaysia.
Number one Malaysia. Ah. Genting ഹൈലാൻഡ്സിൽ ഇപ്പം നമ്മൾ കണ്ട ഇൻഡോറും ഔട്ട്ഡോറും മാത്രമല്ലാതെ വേറെ ഒന്ന് രണ്ട് സ്പോട്ടുകളും കൂടെ ഉണ്ട്. അതിലൊന്നാണ് ഇവിടെയുള്ള അമ്യൂസ്മെൻറ്റ് തീം പാർക്ക്. അതിനകത്ത് കയറാൻ ടിക്കറ്റ് പ്രൈസ് തന്നെ മുന്നൂറ് റിങ്കറ്റ്സോളമാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതായത് നാട്ടിലെ ഒരു ആറായിരത്തി ഇരുന്നൂറ് രൂപയോളം വരും. അത്ര പൈസ കൊടുത്ത് തീം പാർക്കിലോട്ട് കയറാനുള്ള ക്രേസ് ഇല്ലാത്തതുകൊണ്ടും ഇനിയധികം സമയമില്ലാത്തതുകൊണ്ടും നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ ആദ്യം തിരിച്ചു പോകുമ്പം കയറാമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തൊട്ടടുത്തുള്ള ഒരു ചൈനീസ് ടെമ്പിളായ ചിൻസ്വി ടെമ്പിളിലോട്ടാണ്. എന്തായാലും തിരിച്ചു വരാൻ ലേറ്റായി നന്നായി. ഉച്ചയ്ക്കോ മറ്റോ വന്നായിരുന്നെങ്കിൽ ഈ ഒരു ആംബിയൻസ് ഒരിക്കലും കിട്ടില്ലായിരുന്നു. വൈകുന്നേരത്തെ ചിൻസ്വി ടെമ്പിളിലെ കാഴ്ചകളും അവിടെ നിന്ന് കിട്ടുന്ന വൈബും നിങ്ങളീ കാണുന്നതിനേക്കാൾ അടിപൊളിയാണ്.
मिट में जाने दो, मिट में जाने दो, मिट में जाने दो।
हिट में जाने दो।
അപ്പോൾ Genting Highlands visit ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് കാണാൻ പറ്റാവുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ആക്ച്വലി ഇതിലും കൂടുതൽ കാഴ്ചകളും ആക്ടിവിറ്റീസും ഒക്കെ അവിടെ ഉണ്ട്. പക്ഷേ കുറച്ച് നേരത്തെ പോകണം. നമ്മളെപ്പോലെ ഉച്ചവരെ കിടന്നുറങ്ങിയിട്ട് ഉച്ചയ്ക്ക് ശേഷം പോയി കഴിഞ്ഞാൽ ഇത്രയൊക്കെ കാണാൻ പറ്റൂ. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത് വീണ്ടും കേബിൾ കാറിൽ തന്നെയാണ്. രാത്രി ആയതുകൊണ്ട് ഇനി കേബിൾ കാറിലെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ subscribe ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.